കേളോത്ത് എക്കാൽ തറവാട് വയനാട്ടുകുലവൻ ദേവസ്ഥാനത്ത് തെയ്യംകെട്ട് മഹോത്സവത്തിന് തുടക്കമായി. കലവറ നിറയ്ക്കൽ ചടങ്ങ് നടന്നു.
പുല്ലൂർ കേളോത്ത് എക്കാൽ തറവാട് വയനാട്ടുകുലവൻ ദേവസ്ഥാനത്ത് വയനാട്ടുകുലവൻ തെയ്യംകെട്ടിന് തുടക്കമായി. നൂറ്റി അറുപത് വർഷത്തിന് ശേഷമാണ് ഇവിടെ തെയ്യംകെട്ട് നടക്കുന്നത്. തെയ്യംകെട്ടിന് മുന്നോടിയായി കലവറയിലേക്കുള്ള വിഭവങ്ങൾ നാടിന്റെ നാനാഭാഗത്തു നിന്നും ഘോഷയാത്രയായി എത്തി. തറവാട് കാരണവർ പി കെ ഗോപാലന്റെ നേതൃത്വത്തിലാണ് കന്നിക്കലവറ നിറച്ചത്. പിന്നീട് കോയ്മ തറവാടായ പള്ളിയിൽ തറവാട്ടംഗങ്ങൾ കലവറ നിറച്ചു. അടോട്ട് മുത്തേടത്ത് കുതിര പാടാർകുളങ്ങര ഭഗവതി പഴയസ്ഥാന കമ്മിറ്റിയും പ്രാദേശിക സമിതികളും കലവറ വിഭവങ്ങളുമായി എത്തി. തുടർന്ന് പന്ത്രണ്ട് ദേവസ്ഥാനങ്ങളിൽ നിന്നും തറവാടുകളിൽ നിന്നും കലവറ നിറച്ചു. പന്ത്രണ്ടിന് വൈകിട്ട് നാലിന് കേളോത്ത് വയലിലൊരുക്കിയ മറക്കളത്തിൽ തെയ്യങ്ങൾ എത്തും. നാലിന് കോരച്ചൻ തെയ്യത്തിന്റെ വെള്ളാട്ടം, രാത്രി എട്ടിന് കണ്ടനാർക്കേളൻ തെയ്യത്തിന്റെ വെള്ളാട്ടം, ബപ്പിടൽ ചടങ്ങ്, രാത്രി പത്തിന് വിഷ്ണുമൂർത്തിയുടെ തിടങ്ങൽ, പതിനൊന്നിന് വയനാട്ടുകുലവൻ തെയ്യത്തിന്റെ വെള്ളാട്ടം അരങ്ങിലെത്തും. പതിമൂന്നിന് രാവിലെ ഒൻപതിന് കാർന്നോൻ തെയ്യത്തിന്റെ പുറപ്പാട്, പത്തിന് കോരച്ചൻ തെയ്യത്തിന്റെ പുറപ്പാട്, ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് കണ്ടനാർക്കേളൻ തെയ്യത്തിന്റെ പുറപ്പാട്, വൈകിട്ട് മൂന്നിന് വയനാട്ടുകുലവൻ തെയ്യം അരങ്ങിലെത്തും. തുടർന്ന് ചൂട്ടൊപ്പിക്കൽ ചടങ്ങ്, തുടർന്ന് വിഷ്ണുമൂർത്തിയുടെ പുറപ്പാട്, രാത്രി പത്തിന് മറ പിളർക്കൽ ചടങ്ങോടെ വയനാട്ടുകുലവൻ തെയ്യംകെട്ട് സമാപിക്കും. മഹോത്സവത്തിന്റെ ഭാഗമായി നടന്ന സാംസ്കാരിക സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
മറിച്ച് കുട്ടികളെ വഷളാക്കുന്ന രീതിയിലേക്ക് മൊബൈൽ ഫോണിന്റെ ഉപയോഗം കൂടിക്കൂടി വരികയാണ്, അല്ലേ? അത് അത് കൂടാതെ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഉപയോഗം കൂടിക്കൂടി വരുന്നു. അതിനുള്ള ഒരു ഒരു കാരണം ഈ മൊബൈൽ ഫോണിന്റെ അമിത ആസക്തി തന്നെയാണ്. അവരതിൽ അഡിക്റ്റായി മാറുന്ന രീതിയിലേക്ക് പോകുന്നു. ഇതൊക്കെ തന്നെ മ- അല്ലേ, നമുക്ക് കുട്ടികളെ വിദ്യാഭ്യാസം എന്നത് കുട്ടികളെ കുട്ടികളുടെ എല്ലാ കഴിവുകളെയും വളർത്തുന്ന കൂടിയാണ്. കേവലം പഠിച്ച പാഠങ്ങൾ എഴുതി പരീക്ഷയ്ക്ക് നല്ല മാർക്ക് വാങ്ങുക എന്നതല്ല വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം. മറിച്ച് അവരെ നല്ല മനുഷ്യരാക്കുക എന്നതാണ്. പുതിയ കാലത്ത് നല്ല മനുഷ്യരെ കാണാനാണ് നമുക്ക് വലിയ വെല്ലുവിളിയാവുന്നത്.
ചടങ്ങിൽ സുവനീർ പ്രകാശനം ചെയ്തു. ഭക്തിഗാന സി ഡി തയ്യാറാക്കിയ കാസർഗോഡ് crime branch DYSP Uttam Das, logo തയ്യാറാക്കിയ ചിത്രകാരൻ രാജേന്ദ്രൻ പുല്ലൂർ എന്നിവരെ ആദരിച്ചു. ആഘോഷ കമ്മിറ്റി ചെയർമാൻ രാജൻ പെരിയ അധ്യക്ഷത വഹിച്ചു. എഴുത്തുകാരൻ വത്സൻ പിലിക്കോട് ആധ്യാത്മിക പ്രഭാഷണം നടത്തി. പഞ്ചായത്ത് president C K Aravindan, P Preethi, A Sheeba, C Kottankunhi, C K Vijayan, Bhaskaran Chalinkal, T V Suresh, K Kunhiraman എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.